അവന്തികയ്ക്ക് മന്ത്രി v sivankutty സമ്മാനിച്ച പുത്തൻ സൈക്കിൾ മോഷ്ടിച്ചയാൾ മണിക്കൂറുകൾക്കകം പിടിയിലായി. നാട്ടുകാരുടെ ഇടപെടലാണ് ഫലപ്രദമായത്. മോഷണം പോയ സൈക്കിൾ കണ്ടുപിടിച്ചു തരണമെന്നാവശ്യപ്പെട്ട് ഇമെയിൽ അയച്ച പാലാരിവട്ടം സ്വദേശിനി അവന്തികയ്ക്ക് കഴിഞ്ഞ പ്രവേശനോത്സവ ദിനത്തിലാണ് മന്ത്രി പുത്തൻ സൈക്കിൾ സമ്മാനിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ നാലരയോടെ ഈ സൈക്കിൾ കടത്തിക്കൊണ്ടുപോയ ആലപ്പുഴ ആറാട്ടുവഴി പി എച്ച് വാർഡ് തൈപ്പറമ്പിൽ വീട്ടിൽ ഷാജി ഇന്നലെ രാവിലെ നാട്ടുകാർ ഒരുക്കിയ കെണിയിൽ വീഴുകയായിരുന്നു. രാവിലെയാണ് സൈക്കിൾ മോഷണം പോയത് അവന്തികയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് മഴക്കോട്ട് ധരിച്ചെത്തിയ കള്ളനാണ് താഴു തകർത്ത സൈക്കിളുമായി കടന്നതെന്ന് വ്യക്തമായി. ദൃശ്യങ്ങൾ പാലാരിവട്ടത്തെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലേക്ക് കൈമാറി. അവന്തികയും പിതാവ് ഗിരീഷും പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതിയും നൽകി. പോലീസ് അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കവേ കള്ളനെ പിടികൂടാൻ നാട്ടുകാരുടെ പോലീസ് ബുദ്ധിയും പ്രവർത്തിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മോഷ്ടാവ് രാത്രി വട്ടത്തിപ്പാലം ഭാഗത്ത് ഒരു സൈക്കിളിലെത്തുന്നതും സൈക്കിൾ അവിടെ ഒതുക്കി വെച്ച ശേഷം നടന്ന് നീങ്ങുന്നതും കണ്ടെത്തി. അവന്തികയുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ സ്ഥലം. ഈ സൈക്കിൾ തിരിച്ചെടുക്കാൻ കള്ളൻ എത്തുന്നതും കാത്ത് രണ്ട് കാറുകളിലായി സംഘങ്ങൾ നിലയുറപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ആറു വരെ കാത്തെങ്കിലും കള്ളൻ വന്നില്ല. നിരാശരായി മടങ്ങിയെങ്കിലും ഏതാനും പേർ നിരീക്ഷണം തുടർന്നു. കുറച്ചു കഴിഞ്ഞ് ഒന്നും അറിയാത്ത മട്ടിൽ സൈക്കിൾ എടുക്കാനെത്തിയ ഷാജിയെ കൈയോടെ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. ആക്രി പെറുക്കി കഴിയുന്നയാളാണ് ഷാജി. തക്കം കിട്ടിയാൽ ഇരുമ്പ് ഉരുപ്പടികളും മോഷ്ടിക്കും. മോഷ്ടിച്ച സൈക്കിൾ ഷാജി ഫോർട്ട് കൊച്ചി സ്വദേശിക്ക് വിറ്റിരുന്നു. പോലീസ് ബന്ധപ്പെട്ടതോടെ ഇയാൾ സൈക്കിൾ പാലാരിവട്ടം സ്റ്റേഷനിലെത്തിച്ചു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. തുടർ നടപടികൾ പൂർത്തിയാക്കി സൈക്കിൾ അവന്തികയ്ക്ക് കൈമാറുമെന്ന് പാലാരിവട്ടം പോലീസ് പറഞ്ഞു. അവന്തികയുടെ ആദ്യ സൈക്കിൾ മോഷ്ടിച്ചത് ഷാജി അല്ലെന്നാണ് വിവരം. എൻട്രൻസ് കോച്ചിംഗ് ക്ലാസ്സിൽ പോയതിനാൽ ഉച്ചയോടെയാണ് സൈക്കിൾ തിരികെ കിട്ടിയതായി അവന്തിക അറിഞ്ഞത്. News desk, Keralakaumudi.